എന്നാലും ഷാനവാസ് ഇങ്ങനെ ഒരു ചമ്മൽ ചമ്മിന്ന് ഇന്നാണ് നമ്മൾ അറിയുന്നത് തന്നെ. ഷാനവാസ് ഞെട്ടിക്കുന്ന ഒരു സത്യമാണ് വെളിപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. So once again welcome back to CS Rockers. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതായത് നമ്മുടെ മോർണിംഗ് ആക്ടിവിറ്റി ഇതാണ്. നമ്മളെ ബിഗ് ബോസ് വീട്ടിൽ വന്നിട്ട് ക്യാമറ ക്യാപ്ചർ ചെയ്യരുത്, അങ്ങനെ രീതിയിൽ നമ്മൾ ചമ്മിയിട്ടുള്ളൊരു കാര്യത്തിനെ കുറിച്ച് മോർണിംഗ് ആക്ടിവിറ്റിയിൽ പറയുക. അപ്പോൾ ഷാനവാസ് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെവിനെ കുറിച്ച് ഒരു മോശം പരാമർശം നമ്മുടെ ഷാനവാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ പേരിൽ തന്നെ നെവിന് കൊതികുത്തി ഇറപ്പുണ്ടായിരുന്നു, മിണ്ടത്തില്ലായിരുന്നു ഷാനവാസിനോട്. ഷാനവാസും തിരിച്ചു മിണ്ടത്തില്ലായിരുന്നു. നേരിട്ട് കണ്ടാൽ തന്നെ ടാ അങ്ങനത്തെ ഒരു BGM കിട്ട പോലെ ശത്രുത കാണിച്ച് അങ്ങനെ പോവുക. അപ്പം അങ്ങനെ നിൽക്കുമ്പോൾ ഒരു ദിവസം നമ്മുടെ ഷാനവാസ് ജയിലിൽ പോയി. ജയിലിൽ പോയിട്ട് ജയിൽ ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ വളരെ ലൂസായിട്ടുള്ള ഡ്രസ്സാണ്. അപ്പോൾ ജയിൽ ഡ്രസ്സ് ഇട്ടിട്ട് ഇങ്ങനെ ടോയ്ലറ്റിന്റെ അവിടേക്ക് വന്നപ്പോഴേക്കും നമ്മുടെ നെവിൻ അവിടെ നിൽപ്പുണ്ട്. ഇവർ രണ്ടുപേരും കണ്ണും കണ്ണുമായിട്ട് അടി, അങ്ങനത്തെ ഐ കോണ്ടാക്ട് ഫൈറ്റ് ആയിരുന്നു. അപ്പം അങ്ങനെ നിൽക്കുമ്പോൾ ഇവരിങ്ങനെ മാസ് കാണിച്ച് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു വരികയാണ്. അതിന്റെ ഇടയ്ക്കാണ് നമ്മുടെ ഷാനവാസിന്റെ ആ ലൂസായിട്ടുള്ള ജയിൽ ഡ്രസ്സല്ലേ, അതങ്ങോട്ട് ഊരിപ്പോയി, പാൻറ് അങ്ങോട്ട് ഊരിപ്പോയി. ബ്ലൂ കളർ ഷഡ്ഡി ഇട്ട് നിൽക്കുന്ന നമ്മുടെ ഷാനവാസ് വിഷയമായിരുന്നു. ആ ബ്ലൂ കളർ ഒരു നിക്കറാന്നൊക്കെയാണ് ഷാനവാസ് പറയുന്നത്. പക്ഷെ നെവിനത് പറയുന്നത് മറ്റേതാണെന്നാണ്. അപ്പോൾ നമ്മുടെ നെവിൻ, അപ്പോൾ ഷാനവാസ് പ്രതീക്ഷിച്ചെന്ന് പറഞ്ഞാൽ നെവിൻ ചിരിക്കുമായിരിക്കും എന്നാണ്. പക്ഷെ നെവിൻ അവിടെ ചിരിച്ചില്ല, നെവിൻ അവിടെ ഈഗോ കാണിച്ചു പോയി. അപ്പോൾ ഷാനവാസ് സത്യം പറഞ്ഞാൽ ചമ്മി പോയില്ലേ. ഇതൊരു മീൻസ് അടി കൂടാൻ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോൾ നിക്കറൊക്കെ ഊരിപ്പോന്ന് പറഞ്ഞാൽ വളരെ കോമഡി ആയിട്ടുള്ള കാര്യമല്ലേ. അപ്പോൾ അതാണ് ഷാനവാസ് ചമ്മി എന്ന് പറഞ്ഞപ്പോഴേക്ക് എല്ലാവരും ചിരിക്കുന്നുണ്ട്. ബിഗ് ബോസിലെ എല്ലാവരും പൊട്ടിച്ചിരിക്കുന്ന നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ലൈവ് കണ്ടവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.